വീണ്ടും കടക്ക് പുറത്ത്. ഇതാദ്യമായൊന്നുമല്ല മുഖ്യമന്ത്രി Pinarayi വിജയൻ മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് പറയുന്നത്. എസ് എഫ് ഐ ഒ കേസിനെ കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകനോട് തട്ടിക്കയറി മുഖ്യമന്ത്രി. കഴിഞ്ഞ ദിവസവും മന്ത്രിസഭാ യോഗം വിശദീകരിക്കാനെത്തിയ മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരോട് Pinarayi വിജയൻ തട്ടിക്കയറിയിരുന്നു. ഇപ്പോൾ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി തട്ടിക്കയറുകയാണ്. അസംബന്ധം പറഞ്ഞുകൊണ്ടിരിക്കരുതെന്നാണ് മുഖ്യമന്ത്രിയുടെ ഭീഷണി. അസംബന്ധം എഴുന്നള്ളിക്കാൻ അധികം സമയം കളയേണ്ടതില്ലെന്നാണ് മകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ക്ഷുഭിതനായി മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എസ് എഫ് ഐ ഒ കേസിൽ രണ്ട് മാസം നടപടി തടഞ്ഞ് ഹൈക്കോടതി. എതിർകക്ഷികളുടെ ഭാഗം കേൾക്കണോ എന്നതിൽ വിശദവാദവുമുണ്ട്. C M R L Exalogic ഇടപാടിൽ അതേസമയം മുഖ്യമന്ത്രിക്കും മകൾക്കും ഹൈക്കോടതിയുടെ നോട്ടീസുമുണ്ട്. മകൾ വീണ വിജയൻ ഉൾപ്പെട്ട കേസിൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട കുറ്റപത്രത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ മാധ്യമപ്രവർത്തകനോട് തട്ടിക്കയറി മുഖ്യമന്ത്രി Pinarayi വിജയൻ. വല്ലാതെ ക്ഷുഭിതനായി മുഖ്യമന്ത്രി Pinarayi വിജയൻ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനോട് അസംബന്ധം പറഞ്ഞുകൊണ്ടിരിക്കരുതെന്ന് പറയുകയായിരുന്നു. C M R L Exalogic ഇടപാടിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രത്തെ സംബന്ധിച്ച് ചോദിച്ച ചോദ്യമാണ് മുഖ്യമന്ത്രിയെ പ്രകോപിപ്പിച്ചത്. മാധ്യമപ്രവർത്തകനോട് ക്ഷുഭിതനായ മുഖ്യമന്ത്രി അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുതെന്നും അതിനുവേണ്ടി അധികം സമയം കളയേണ്ടെന്നും താക്കീത് നൽകുകയായിരുന്നു. C M R L Exalogic ഇടപാടിൽ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ തുടർ നടപടികൾ ഹൈക്കോടതി തടഞ്ഞിരുന്നു. രണ്ട് മാസത്തേക്ക് തൽസ്ഥിതി തുടരാനും ബുധനാഴ്ച ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇത് ആശ്വാസമാണോ എന്ന ചോദ്യത്തിനാണ് മുഖ്യമന്ത്രി ക്ഷുഭിതനായത്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യം എങ്ങനെയാണ് അസംബന്ധമാകുന്നതെന്ന് മാധ്യമപ്രവർത്തകൻ തിരികെ ചോദിച്ചു. പിന്നാലെ മുഖ്യമന്ത്രി തുടർന്നു, അത് അസംബന്ധമായതുകൊണ്ടാണ്. അസംബന്ധത്തിന്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ. ആ ശീലവും കൊണ്ട് ഒരു പത്രപ്രവർത്തകനായി ഇരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അത് മനസ്സിലാക്കാൻ തയ്യാറാകണമെന്ന് Pinarayi വിജയൻ പറഞ്ഞു. C M R L Exalogic ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ചതും മാധ്യമപ്രവർത്തകൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ കോടതി നിലപാടെടുക്കുമല്ലോ എന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. കോടതി ആ നിലപാടെടുക്കുന്നതിൽ എന്താണ് പ്രശ്നം? നമ്മൾ ഏതെല്ലാം കോടതികളുടെ നിലപാട് നേരിട്ടിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമല്ലേ, അത് വരട്ടെ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയുടെ എക്സാലോജിക് കമ്പനിക്ക് പണം നൽകിയെന്ന കേസിൽ നടപടികൾ നിർത്തിവെച്ച് രണ്ട് മാസം തൽസ്ഥിതി തുടരാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. എസ് എഫ് ഐ ഒ നൽകിയ പരാതിയിൽ കേസെടുക്കാൻ പ്രത്യേക കോടതി ഉത്തരവിട്ടത് തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണെന്ന് ചൂണ്ടിക്കാട്ടി C M R L company നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ടി ആർ രവിയുടെ ഇടക്കാല ഉത്തരവ്. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനുള്ള നടപടികൾ ഉൾപ്പെടെ നിർത്തിവെക്കണം. C M R L M D Sasidharan Kartha, T Veena തുടങ്ങി പതിമൂന്ന് പേരാണ് പ്രതിസ്ഥാനത്തുള്ളത്. കേസെടുക്കാൻ ഉത്തരവിടും മുൻപ് കോടതി എതിർകക്ഷികളെ കേൾക്കേണ്ടതുണ്ടോ എന്ന നിയമപ്രശ്നത്തിൽ ഹൈക്കോടതി വിശദവാദം കേൾക്കും. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം കേസെടുക്കും മുൻപ് എതിർകക്ഷികൾക്ക് നോട്ടീസ് നൽകേണ്ടതുണ്ടെന്നാണ് സി എം ആർ എല്ലിന്റെ വാദം. എന്നാൽ എസ് എഫ് ഐ ഒ അന്വേഷണം തുടങ്ങിയത് ബി എൻ എസ് എസ് നിലവിൽ വരുന്നതിന് മുൻപാണെന്ന് കേന്ദ്ര സർക്കാരിനായി ഹാജരായ Additional Solicitor General A R L Sundaresan വാദിച്ചു. കേന്ദ്ര സർക്കാരിനോട് എതിർ സത്യവാങ്മൂലം നൽകാൻ നിർദ്ദേശിച്ച ഹൈക്കോടതി ഹർജി മെയ് ഇരുപത്തിമൂന്നിന് പരിഗണിക്കാൻ മാറ്റി.
ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട C M R L Exalogic ദുരൂഹ ഇടപാടിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും ഹൈക്കോടതി നോട്ടീസ്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്ന ഹർജിയിലാണ് നോട്ടീസ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിലെ പേരുകൾ കേന്ദ്ര സർക്കാർ ഹാജരാക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷ് കണ്ണൂരിൽ പാർട്ടിയെ നയിക്കാനുള്ള നിയോഗം ഏറ്റെടുക്കുന്നതോടെ ആരാകും പകരക്കാരൻ എന്ന സജീവ ചർച്ചകൾ തുടങ്ങി. പൊളിറ്റിക്കൽ സെക്രട്ടറിയും പ്രൈവറ്റ് സെക്രട്ടറിയും രാഷ്ട്രീയ നേതാക്കൾ എന്ന രീതി സ്വീകരിച്ചത് Pinarayi വിജയനാണ്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കെ എൻ ബാലഗോപാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയും I A S ഉദ്യോഗസ്ഥയായ ഷീല Thomas private സെക്രട്ടറിയുമായിരുന്നു. കാസർഗോഡ് C P M ജില്ലാ സെക്രട്ടേറിയറ്റായി വി കെ രാജനെ ഒഴിവാക്കിയതിന് പിന്നിൽ മദ്യവിൽപ്പനശാല വിവാദമോ എന്ന ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. ചർച്ചകൾക്കൊന്നും അധികം സമയമെടുക്കാതെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് പ്രഖ്യാപനം കാസർഗോഡ്. ബുധനാഴ്ച സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ എന്നിവർ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗമാണ് പത്തംഗ ജില്ലാ സെക്രട്ടേറിയറ്റിനെ പ്രഖ്യാപിച്ചത്. നേരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുകയും എം വി ഗോവിന്ദൻ തദ്ദേശ മന്ത്രിയായപ്പോൾ സ്ഥാനമൊഴിയുകയും പിന്നീട് ജില്ലാ കമ്മിറ്റി അംഗമായി തിരിച്ചെത്തിയ വി പി പി മുസ്തഫ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇ പത്മാവതി, സിജി മാത്യു എന്നിവർ പുതുമുഖങ്ങളായി. സി പ്രഭാകരൻ, വി കെ രാജൻ എന്നിവരെ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും വി കെ രാജനെ ഒഴിവാക്കിയതിന് പിന്നിൽ ചെറുവത്തൂരിലെ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല പ്രശ്നമെന്ന സൂചന. പാർട്ടി ഘടകങ്ങൾ അറിയാതെ ശാല സ്ഥാപിക്കാൻ കൺസ്യൂമർ ഫെഡ് ഡയറക്ടറായ രാജൻ മുൻകൈയെടുത്തുവെന്ന വിമർശനം നേരത്തെ പാർട്ടിയിൽ ശക്തമായിരുന്നു. ചെലവ് ചുരുക്കി സി പി ഐ, വാഹന ഉപയോഗത്തിന് നിയന്ത്രണം, സംസ്ഥാന സെക്രട്ടറി അടക്കം യാത്ര തീവണ്ടിയിലാക്കി. സി പി ഐ സംസ്ഥാന ജില്ലാ ഘടകങ്ങൾ മുണ്ടുമുറുക്കിയെടുക്കുന്നു. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ള നേതാക്കൾ യാത്രകൾ പരമാവധി തീവണ്ടിയിലാക്കി. സംസ്ഥാന ഓഫീസിലെ മൂന്ന് കാറുകളുടെ ഉപയോഗം നിയന്ത്രിച്ചതുവഴി മൂന്ന് മാസം കൊണ്ട് നാല് ലക്ഷം രൂപ ലാഭിച്ചു. സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എം എൻ സ്മാരക നവീകരണം, കൊട്ടാരക്കരയിലെ ചന്ദ്രപ്പൻ സ്മാരക നിർമ്മാണം എന്നീ ചെലവുകൾ വരുത്തിയ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ചെലവ് ചുരുക്കാൻ തീരുമാനിച്ചത്. Pinarayi യിൽ എന്ത് കലക്ടർ എന്ത് പരാതി എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരിക്കുകയാണ്. എതിർപ്പിനിടെ ദേവസ്വം ഭൂമി കയ്യേറിയുള്ള P W D rest house നിർമ്മാണം പുനരാരംഭിച്ചു. എതിർപ്പ് ശക്തമാകുന്നതിനിടെ Pinarayi യിൽ ദേവസ്വം ഭൂമി കയ്യേറിയുള്ള റെസ്റ്റ് ഹൗസ് നിർമ്മാണം തുടങ്ങിയിരിക്കുകയാണ്. നിർമ്മാണത്തിനെതിരെ ക്ഷേത്ര മൂരാളൻ അടിമന ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരി കളക്ടർക്കും പൊതുമരാമത്ത് വകുപ്പിനും പരാതി നൽകി കാത്തിരിക്കുന്നതിനിടയിലാണ് നിർമ്മാണം വീണ്ടും തുടങ്ങിയത്. പരാതിയിൽ തീരുമാനമുണ്ടാകുന്നതുവരെ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ദാമോദരൻ നമ്പൂതിരി ആവശ്യപ്പെട്ടു. നടപടിയുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.